കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ അന്തിമവാദം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ തുടങ്ങിയിട്ടുണ്ട്. വാദം പൂർത്തിയാക്കാൻ പ്രോസിക്യൂഷൻ രണ്ടാഴ്ച സമയം തേടി. ഒന്നാം പ്രതി പൾസർ സുനി ഇന്ന് ഹാജരായി. അതേസമയം മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ അതിജീവിത കോടതിയലക്ഷ്യ ഹർജിയും നൽകിയിട്ടുണ്ട്. ആർ റോഷിപാൽ വിവരങ്ങൾ നൽകും. റോഷിപാൽ, ഇന്നിപ്പോൾ ഇത് അന്തിമവാദം തുടങ്ങി, കേസ് അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തിയെന്ന് പറയാൻ കഴിയുമോ?
സായി, നടിയെ ആക്രമിച്ച കേസിൽ വലിയ നിയമ പോരാട്ടത്തിനൊടുവിൽ അതിന്റെ അന്തിമവാദത്തിലേക്ക് കടക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കൊച്ചിയിൽ സഞ്ചരിക്കുന്ന വാഹനത്തിൽ നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. അത് ഒടുവിൽ ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് അന്തിമവാദത്തിന് ഇന്ന് തുടക്കമായിരിക്കുന്നത്. രണ്ടാഴ്ച കൂടുതൽ സമയം വാദത്തിന് വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനിടയിലാണ് ആക്രമിക്കപ്പെട്ട നടി ഇന്ന് മുൻ ഡി ജി പി ആർ ശ്രീലേഖയ്ക്കെതിരെ കോടതി അലക്ഷ്യ നടപടികൾ ആവശ്യപ്പെട്ട വിചാരണ കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ എട്ടാം പ്രതിയായ ദിലീപിന് അനുകൂലമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ ചില യൂട്യൂബ് ചാനലിലൂടെ പ്രസ്താവനകൾ നടത്തിയത്, ഒപ്പം തന്നെ അന്വേഷണ സംഘത്തിന്റെ വിശ്വാസ്യത തകർക്കുന്ന രീതിയിൽ അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്ന് അടക്കമുള്ള ആരോപണങ്ങൾ മുൻ ഡി ജി പി കൂടിയായ r sreelekha ഉന്നയിച്ചിരുന്നു. നേരത്തെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം ആരോപണം ഉന്നയിച്ചു. പിന്നീട് മറ്റൊരു സ്വകാര്യ യൂട്യൂബ് ചാനലിലും ഇത്തരം ആരോപണങ്ങളുമായി രംഗത്തെത്തി. ഇപ്പോൾ വിചാരണ അന്തിമഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് മുൻ D G P R Sreelekha ഇത്തരം പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പ്രസ്താവന ദുരൂഹമാണെന്ന ആരോപണവും ഉയർന്നു കഴിഞ്ഞു. നേരത്തെ ദിലീപും ഒപ്പം ശ്രീലേഖയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്ന് സൂചിക്കുന്ന ചില വാട്സപ്പ് ചാറ്റുകൾ പുറത്തു വന്നിരുന്നത്. അത് റിപ്പോർട്ടറാണ് പുറത്തുവിട്ടത്. അതിനുശേഷം ഏറെക്കാലം നിശബ്ദയായ r sreelekha ഈ കേസിന്റെ വിചാരണ നടപടി പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ കേസിനെ ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഈ കേസിന്റെ വിശ്വാസ്യതയെ, പോലീസ് അന്വേഷണത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിയത്. ഒപ്പം തന്നെ ഈ ഫോറൻസിക് ലാബിന്റെ വിശ്വാസ്യത
യെസ്, അത് തന്നെയാണ് വീണ്ടും ഈ അന്തിമഘട്ടത്തിലും അവർക്ക് നേരെ ഒരു പരാതി ഉയർന്നു വരാൻ ഇടയാക്കിയത്. ആർ റോഷിപാലാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.